Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal നഗരസഭാ നിയുക്ത ചെയർമാൻ കെ കെ നാസറിന് ആദ്യ സ്വീകരണമൊരുക്കി B L M Kottakkal branch. ഹരിത പ്രോട്ടോകോൾ പദ്ധതിയുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. ചടങ്ങ് B L M director V K Sibi ഉദ്ഘാടനം ചെയ്തു.
സഹകരണ പ്രസ്ഥാനങ്ങളുടെ കരുത്തും പ്രവർത്തന മികവും രേഖപ്പെടുത്തുന്നതാണ് ബി എൽ എമ്മിന്റെ ചരിത്രമെന്ന് കെ കെ നാസർ അഭിപ്രായപ്പെട്ടു. ബി എൽ എമ്മിന്റെ പ്രവർത്തനത്തെ താനെന്നും കൗതുകത്തോടെ നോക്കിക്കണ്ടിട്ടുണ്ടെന്നും അത്ഭുതകരമായ വളർച്ചയാണ് ബി എൽ എം നേടിയിട്ടുള്ളതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഞാൻ ഇതിനൊക്കെ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. ഫൈനാൻസ് രംഗത്തൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എങ്ങനെയാണ് കോപ്പറേറ്റീവ് സെക്ടറിലൊക്കെ വളരെ അനന്തമായിട്ടുള്ള ഓരോ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ബി എൽ എം എങ്ങനെ പോകുന്നു എന്ന് നോക്കിക്കാണുന്ന ഒരാൾ. രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങി വളരെ അഞ്ചു കൊല്ലം ഈ സ്ഥാപനം ഇവിടെ പിടിച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ, അതിനെക്കാട്ടിലും ഗ്രോത്തിൽ പിടിച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും എഫക്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഗവൺമെന്റിന്റെ, പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെന്റിന്റെ സപ്പോർട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഒരു വലിയൊരു വിജയമായിട്ട് നമ്മൾ കാണുന്നത്. കോട്ടക്കലിന്റെ രാഷ്ട്രീയത്തിന്റെ അപ്പുറത്തേക്ക് വികസനം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അത്തരത്തിലുള്ള കോട്ടക്കലിനെ നമുക്ക് ഉണ്ടാക്കാൻ, വലുതാക്കി കൊണ്ടുവരാൻ വളരെ എളുപ്പമാണ്. അതിന് ഇപ്പൊ ജയിച്ച് ഞങ്ങൾ ഇരുപത്തേഴ് ആൾക്കാരോ എൻ്റെ പ്രസ്ഥാനം മാത്രം വിചാരിച്ചാലോ നടക്കൂല. നമ്മൾ കോട്ടക്കൽക്കാരെല്ലാവരും ഒന്നായി ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് മുന്നേറാം. കോട്ടക്കൽ Kerala ത്തിലെ ഏറ്റവും ബെസ്റ്റ് മുനിസിപ്പാലിറ്റി ആക്കണമെന്നുള്ളതാണ് ആഗ്രഹം. അതിന് നിങ്ങളെല്ലാവരുടെയും പരിപൂർണമായ പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്.
B L M director V K Sibi ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
റെസ്പോൺസിബിലിറ്റിയിലോ ഉത്തരവാദിത്തമുള്ള നമ്മുടെ അവകാശമാണ് സമ്മതിദാന അവകാശം എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപിടിപ്പുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് കൃത്യതയോടെ നിർവഹിക്കുന്നു. അത് മാത്രമല്ല നമ്മുടെ ഉത്തരവാദിത്തം. നമ്മളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് Kerala ക്കാരെ സംബന്ധിച്ചിടത്തോളം വോട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. പിന്നെ മെമ്പറായാലും വേണ്ടില്ല, ചെയർമാനായാലും പ്രസിഡന്റാണ് കുറ്റം പറയുക, ഇതൊക്കെ മെമ്പറുടെ ഉത്തരവാദിത്തമാണ്. ചെയർപേഴ്സൺ ആയാൽ അയാളുടെ ഉത്തരവാദിത്തമാണെന്ന് ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കൊടുക്കലാണ് നമ്മുടെ പരിപാടി. അഞ്ചു വർഷത്തേക്ക് ഇനി കോട്ടയ്ക്കൽ എന്ത് സംഭവിച്ചാലും അതിന്റെ ഉത്തരവാദിത്തം ചെയർപേഴ്സന്റേതാണ്. വോട്ട് ചെയ്താൽ നമുക്ക് ആർക്കും ഒരു അവകാശം അല്ലേ, ഒരു ഉത്തരവാദിത്തം ഇല്ല എന്നുള്ള രീതിയിലാണ് പ്രത്യേകിച്ച് Kerala ക്കാരെ സംബന്ധിച്ചിടത്തോളം. അതല്ല നമ്മുടെ ഉത്തരവാദിത്തം. വോട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല ഒരു സമ്മതിദാനാവകാശം ഈ ഒരു പൗരന്റെ ഉത്തരവാദിത്തം.
State head Dinesh, zonal head Prasad Mulayankavu, regional head Ravi Mannarkkad, senior coordinator Krishnakumari, media head Sandeep K Nair, branch coordinator Muraleedharan, senior manager Abhinesh, manager N P Ardra തുടങ്ങിയവർ സംസാരിച്ചു. കോട്ടക്കൽ നഗരസഭ നടപ്പാക്കി വരുന്ന ശുചിത്വ മിഷൻ പദ്ധതിയുടെ ഭാഗമായി ബി എൽ എം പ്രവർത്തകർ നടത്തുന്ന തുണി സഞ്ചിയുടെ പ്രചരണം നഗരസഭയുടെ നിയുക്ത ചെയർമാൻ കെ കെ നാസർ നഗരസഭ ശുചിത്വ മിഷൻ അംബാസഡറും ബി എൽ എം ബ്രാഞ്ച് കോർഡിനേറ്ററുമായ കോട്ടക്കൽ മുരളിക്ക് കൈമാറി ഉദ്ഘാടനം ചെയ്തു. വയലാർ കമുകറ അവാർഡ് നേടിയ എം ഫൈവ് ന്യൂസിന്റെ പ്രസിഡന്റ് സന്ദീപ് കെ നായരെ ചടങ്ങിൽ ആദരിച്ചു. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ബ്രാഞ്ചിലെ പ്രവർത്തകരെയും ചടങ്ങിൽ അനുമോദിച്ചു. Nava News, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.